Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവവചനവുമായി നിങ്ങളോടടുത്തു വരുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സസ്നേഹം നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 28, 29 വാക്യങ്ങൾ. ഈ വചനങ്ങളെ യേശു പറഞ്ഞു തീർന്നപ്പോൾ പുരുഷാരം അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. അവരുടെ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്. ശ്രേഷ്ഠ ഉപദേശകനാകുന്ന യേശുവിന്റെ അധികാരം യേശുവിന്റെ ഉപദേശത്തെ വിസ്മയനീയവും നിത്യത്വമുള്ളതുമാക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. യേശുവിന്റെ ഗിരിപ്രഭാഷണത്തിന്റെ സമാപനം ആവർത്തന പുസ്തകത്തിൽ കാണുന്ന മോശയുടെ പ്രബോധനത്തിന്റെ അവസാന വാക്കുകളോട് സാമ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആവർത്തന പുസ്തകം 32:45 വായിക്കുമ്പോൾ ആ പ്രസക്തമായ ചിന്ത നമുക്ക് വ്യക്തമാണ്. യേശുക്രിസ്തു പുതിയ ഇസ്രായേലാകുന്ന ക്രിസ്തു സഭയുടെ പുതിയ മോശയാണ്. മോശയെപ്പോലെ പുതിയ ഇസ്രായേലാകുന്ന സഭയ്ക്ക് യഥാർത്ഥ ദൈവഹിതം വെളിപ്പെടുത്തുന്ന ഉപദേശകനാണ് യേശു എന്ന് വിശുദ്ധ മത്തായി ശ്ലീഹ സമർത്ഥിക്കുന്നു. യേശുവിന്റെ ഉപദേശത്തോടുള്ള പുരുഷാരത്തിന്റെ പ്രതികരണം വ്യക്തമാക്കുന്ന ഭാഗമാണിത്. 28-ാം വാക്യം. അവർ അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു എന്ന് മത്തായി എഴുതിയ സുവിശേഷം 13:54 19:25 പറയുന്നതായി നമുക്ക് കാണാം. എന്നാൽ പുരുഷാരത്തെ പോലെയല്ല ക്രിസ്തു ശിഷ്യർ പ്രതികരിക്കേണ്ടത്. വിസ്മയതലത്തിന് ഉപരിയായ ഒരു തലത്തിലേക്ക് യേശുവിന്റെ ഉപദേശം ക്രിസ്തു ശിഷ്യരെ നയിക്കണം. വിസ്മയ തലത്തിൽ നിന്ന് ദൈവദർശനത്തിന്റെയും രൂപാന്തരത്തിന്റെയും തലത്തിലേക്ക് ക്രിസ്തു ശിഷ്യർ സഞ്ചരിക്കണം. വിസ്മയം ജനിപ്പിച്ച ഉപദേശം ആഴമായ അന്വേഷണത്തിലേക്കും വചന അനുസരണ ജീവിതത്തിലേക്കും നയിക്കുന്നതാണ്. ഒന്നാമതായി ദൈവിക അധികാരമാണ് യേശുവിന്റെ ഉപദേശത്തിന്റെ ഉറവിടം. രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും അടിച്ചമർത്തലിന്റെ അധികാരമല്ല യേശുവിന്റെ അധികാരം കുലീനതയിലോ സമ്പത്തിന്റെ സമൃദ്ധിയിലോ അറിവിലോ ഒന്നും അധിഷ്ഠിതമായിരുന്നില്ല യേശുവിന്റെ അധികാരം. മറിച്ച് ദൈവത്തിൽ നിന്നും വെളിപ്പെട്ട് പ്രവൃത്തി പഥത്തിൽ പ്രകാശമയമായ ഒന്നാണ് യേശുവിന്റെ അധികാരമെന്ന് 29-ാം വാക്യം നമ്മളോട് വെളിപ്പെടുത്തുന്നു. യേശുവിന്റെ സുവിശേഷത്തിൽ വെളിപ്പെട്ട അധികാരം പരിചിതമായ സാഹചര്യത്തിൽ നന്മ ചെയ്ത് ജീവിക്കുവാനുള്ള ജീവിത രൂപീകരണത്തിലേക്ക് എക്കാലവും ശിഷ്യരെ നയിക്കുന്നതാണ് എന്നു സംശയം പറയാം. നമ്മുടെ സ്വാഭാവിക പ്രവണതകളെയും ചിന്താഗതികളെയും തിരുത്തുന്ന ഒന്നാണ് യേശുവിന്റെ അധികാരം. സമൂഹത്തിന്റെ ആവശ്യങ്ങളിൽ പങ്കാളികളായി പ്രതികരിക്കുവാനുള്ള ശക്തി പകരുന്നതാണ് യേശുവിന്റെ അധികാരം. പ്രിയ ദൈവമക്കളെ, യേശുവിന്റെ മനോഭാവം സ്വന്തമാക്കുവാൻ ഈ അധികാരം നമ്മെ പ്രേരിപ്പിക്കുന്നു. നമ്മെ തന്നെ അപരന് നൽകുവാൻ യേശുവിന്റെ അധികാരം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ വിസ്മയനീയമായ ഉപദേശവും പ്രാർത്ഥനാശീലവും പ്രവൃത്തി സന്നദ്ധതയും സംയോജിപ്പിച്ചുകൊണ്ട് രൂപാന്തരം നൽകുന്ന ജീവിത ദർശനം സ്വായത്തമാക്കുവാൻ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. ഞങ്ങളെ ദൈവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, പ്രഭാതധ്വനിയുടെ ഈ പുതിയ എപ്പിസോഡിലൂടെ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി, നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുകയാണ്. കർത്താവെ, രോഗികളായിരിക്കുന്നവരെ, ക്ഷീണിതരായിരിക്കുന്നവരെ, ശാരീരികമായും മാനസികമായും ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ എല്ലാവരെയും പൊന്നുകരങ്ങളിൽ സമർപ്പിച്ച് ഈ പകൽക്കാലം, ഈ പ്രഭാതയാമത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വിടുതലുകൾ അനുഭവിച്ച് സന്തോഷത്തോടെ, സമാധാനത്തോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ ജീവിക്കാൻ എല്ലാവരെയും സഹായിക്കണം. പൊന്നുകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.